നമസ്കാരം, ഗുഡ്നസ് ഈവനിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മോദി സമൂഹത്തെ ഭിന്നിപ്പിക്കുന്നുവെന്ന് ഖർഗെ. അച്ചാദിൻ ജൂൺ 4-ന് ശേഷമെന്ന് ഉദ്ധവ്. പുതിയതായി തുറന്ന പാതയിലൂടെ ഗാസയിലേക്ക് സഹായമെത്തിച്ച് അമേരിക്ക. തിരഞ്ഞെടുപ്പ് കമ്മീഷന് നോട്ടീസ് അയച്ച സുപ്രീം കോടതി. നടപടി പോളിംഗ് കണക്ക് വൈകരുതെന്ന ഹർജിയിൽ. ഡൽഹി മദ്യനയ അഴിമതി കേസിൽ ആം ആദ്മി പാർട്ടിയെയും പ്രതി ചേർത്ത് ED. സംസ്ഥാനത്ത് അതിതീവ്ര മഴയ്ക്ക് സാധ്യത. 3 ജില്ലകളിൽ റെഡ് അലേർട്ട്. വാർത്തകൾ വിശദമായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സമൂഹത്തെയും ജനങ്ങളെയും ഭിന്നിപ്പിക്കുന്നെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെ. മുംബൈയിൽ ഇന്ത്യ സഖ്യം നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഖർഗെയുടെ പരാമർശം. NCP നേതാവ് ശരത് പവാർ, ശിവസേന UBT president Uddhav Thackeray എന്നിവരും ഖർഗെക്ക് ഒപ്പമുണ്ടായിരുന്നു.
മോദിയെപ്പോലെ മറ്റൊരു പ്രധാനമന്ത്രിയും സമൂഹത്തെ ഭിന്നിപ്പിക്കാൻ ശ്രമിച്ചിട്ടില്ല. അദ്ദേഹം ജനാധിപത്യത്തെക്കുറിച്ച് ആവർത്തിച്ച് പ്രസംഗിക്കുമെങ്കിലും ജനാധിപത്യത്തിന്റെ മര്യാദകൾ പാലിക്കുന്നില്ലെന്നും ഖാർഗെ പറഞ്ഞു. കോൺഗ്രസ് ജയിച്ചാൽ രാമക്ഷേത്രം ബുൾഡോസർ ഉപയോഗിച്ച് തകർക്കുമെന്നും 370-ാം ആർട്ടിക്കിൾ തിരിച്ചുകൊണ്ടുവരുമെന്നുമുള്ള പ്രധാനമന്ത്രിയുടെ പ്രസ്താവനയ്ക്കും ഖാർഗെ മറുപടി നൽകി. തങ്ങൾ ആർക്കുമെതിരെ ബുൾഡോസർ ഉപയോഗിച്ചിട്ടില്ല. കോൺഗ്രസ് ഒരിക്കലും ചെയ്യാത്ത കാര്യങ്ങളെക്കുറിച്ചും തനിക്ക് നടപ്പാക്കാൻ കഴിയാത്ത കാര്യങ്ങളെക്കുറിച്ചും നിരന്തരം നുണ പ്രചരിപ്പിക്കുന്ന സ്വഭാവം മോദിക്കുണ്ട് എന്ന് ഖാർഗെ വ്യക്തമാക്കി. 370-ാം ആർട്ടിക്കിൾ പുനഃസ്ഥാപിക്കുമോ എന്ന കാര്യത്തിൽ മോദിയോട് മറുപടി പറയേണ്ട കാര്യമില്ലെന്നും തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിലെ കാര്യങ്ങൾ തങ്ങൾ നടപ്പാക്കുമെന്നും ഖാർഗെ കൂട്ടിച്ചേർത്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വരുന്ന ജൂൺ 4-ന് ശേഷം ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരുമ്പോഴാണ് ഇന്ത്യയിൽ അച്ചാദീൻ വരികയെന്ന് ഉദ്ധവ് താക്കറെ പറഞ്ഞു. പ്രധാനമന്ത്രി ഞങ്ങളെ നേരത്തെ വ്യാജ ശിവസേന എന്ന് വിളിച്ചു. നാളെ അദ്ദേഹം RSSനെ വ്യാജ സംഘ് എന്ന് വിളിക്കുമെന്നും താക്കറെ വ്യക്തമാക്കി.
സ്വാതി മാലിവാൾ MPയെ മർദ്ദിച്ചെന്ന പരാതിയിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ PA Vaibhav Kumar അറസ്റ്റിൽ. കെജ്രിവാളിന്റെ വീട്ടിൽ നിന്നാണ് വൈഭവിനെ ഡൽഹി പോലീസ് അറസ്റ്റ് ചെയ്തത്. സംഭവം വിവാദമായതോടെ വൈഭവ് ഒളിവിലായിരുന്നു. കെജ്രിവാൾ വൈഭവിനെ സംരക്ഷിക്കുന്നുവെന്ന ആരോപണമുയർന്നിരുന്നു. അതിനിടെയാണ് സിവിൽ ലൈനിലെ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ നിന്ന് വൈഭവ് പിടിയിലാകുന്നത്.
സ്വാതി മലിവാൾ MPയെ മർദ്ദിച്ചെന്ന പരാതിയിൽ വൈഭവ് കുമാറിനെ സിവിൽ ലൈൻ പോലീസ് സ്റ്റേഷനിലാണ് പോലീസ് എത്തിച്ചിരിക്കുന്നത്. ലക്നൌവിൽ നടക്കുന്ന ഇന്ത്യ സഖ്യത്തിന്റെ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ കെജ്രിവാളിനും സഞ്ജയ് സിംഗ് MPക്കൊപ്പം തിരിച്ച വൈഭവ് വിവാദങ്ങളെ തുടർന്ന് ഒളിവിൽ പോവുകയായിരുന്നു. ഇയാൾ അമൃത്സർ വരെ പോയതിന് തെളിവുണ്ടെന്ന് പോലീസ് പറയുന്നു. വൈഭവിനെ കണ്ടെത്താനായി 4 സംഘങ്ങളായി തിരിഞ്ഞ് പോലീസ് പഞ്ചാബിൽ തിരച്ചിൽ നടത്തുന്നതിനിടെ ലഭിച്ച സൂചനയെ തുടർന്നാണ് കെജ്രിവാളിന്റെ വീട്ടിൽ പരിശോധന നടത്തിയത്. വീട്ടിൽ തന്നെയുള്ള ഓഫീസ് മുറിയിൽ വൈഭവ് ഒളിവിൽ കഴിയുന്നുവെന്നായിരുന്നു വിവരം. തുടർന്ന് വൻ പോലീസ് സംഘം സ്ഥലത്തെത്തി വൈഭവിനെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. വെള്ളിയാഴ്ച മണിക്കൂറുകളോളം തെളിവെടുപ്പിനായി പോലീസ് കെജ്രിവാളിന്റെ വീട്ടിലുണ്ടായിരുന്നു. മെയ് 13-ന് കെജ്രിവാളിനെ കാണാനായി ഔദ്യോഗിക വസതിയിലെത്തിയ തന്നെ വൈഭവ് കുമാർ ക്രൂരമായി മർദ്ദിച്ചെന്നാണ് സ്വാതി മലിവാൾ MP പരാതി നൽകിയത്. സംഭവത്തിൽ വൈഭവിനെ സംരക്ഷിക്കുന്ന തരത്തിലും സ്വാതിയെ തള്ളിപ്പറയുന്ന തരത്തിലുമാണ് ആം ആദ്മി പാർട്ടി നിലപാടെടുത്തത്. സ്വാതിയുടെ ആരോപണത്തിന് പിന്നിൽ BJP ആണെന്നായിരുന്നു ആം ആദ്മി പാർട്ടിയുടെ പ്രതികരണം. ഇതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ വസതിയിൽ നിന്നുള്ള CCTV ദൃശ്യങ്ങളും പാർട്ടി പുറത്തുവിട്ടിരുന്നു.
പുതുതായി തുറന്ന പാതയിലൂടെ ഗാസയിലേക്ക് സഹായമെത്തിച്ച് അമേരിക്ക. കടൽ തീരത്തെ പ്രത്യേക പ്ലാറ്റ്ഫോം വഴി ട്രക്കുകൾ എത്തിച്ചാണ് സഹായ വിതരണം. വരും ദിവസങ്ങളിൽ 500 ടൺ അവശ്യ സാധനങ്ങൾ ഇതുവഴി എത്തിക്കുമെന്ന് അമേരിക്ക വിശദമാക്കി. ഓരോ ദിവസവും 150 ട്രക്കുകൾ ഇതുവരെ എത്തിക്കാനാണ് അമേരിക്ക ലക്ഷ്യമിടുന്നത്. എന്നാൽ കടൽ തീരത്തെ താൽക്കാലിക പ്ലാറ്റ്ഫോം സ്ഥിരമായ ബദൽ മാർഗമാക്കാൻ സാധിക്കില്ലെന്ന മുന്നറിയിപ്പ് അമേരിക്ക UN നൽകിയിട്ടുണ്ട്.
ഭക്ഷണവും വെള്ളവും ഇന്ധനവും അടക്കമുള്ളവ ഗാസയിലേക്ക് എത്തിക്കാൻ താൽക്കാലിക പ്ലാറ്റ്ഫോം സ്ഥിരമായി ഉപയോഗിക്കാനാവില്ലെന്നാണ് അമേരിക്കയുടെ നിരീക്ഷണം. സഹായവുമായി എത്തുന്ന ട്രക്കുകൾ അടക്കം israel തടയുന്ന സാഹചര്യം മേഖലയിലുണ്ട്. ഒക്ടോബർ 7-ന് ശേഷമുണ്ടായ israel ആക്രമണത്തിൽ ഗാസയിൽ 35,000-ലധികം പാലസ്തീൻകാർ കൊല്ലപ്പെട്ടതായാണ് പുറത്തുവരുന്ന കണക്കുകൾ. ഗാസയുടെ തെക്കൻ മേഖലയിൽ ഭക്ഷണം തീർന്നു പോകുന്ന സാഹചര്യമെന്നും UN വിശദമാക്കി. വടക്കൻ മേഖലകളിൽ നിലവിൽ തന്നെ ക്ഷാമസമാനമായ സാഹചര്യമെന്നാണ് UN വിശദമാക്കിയത്. വ്യാഴാഴ്ചയാണ് അമേരിക്ക ഇവിടെ സഹായമെത്തിക്കാനായി പുതിയ പാത സജ്ജമാക്കിയത്. വെള്ളിയാഴ്ച രാവിലെ 9 മണിയോടെയാണ് ആദ്യ ബാച്ച് സഹായം പുതുതായി തുറന്ന പാതയിലൂടെ കടന്ന് പോയതായി US സൈനിക നേതൃത്വം വ്യക്തമാക്കിയിട്ടുണ്ട്. നേരത്തെ തന്നെ ട്രക്കുകൾക്ക് സൈനിക അകമ്പടി നൽകില്ലെന്ന് അമേരിക്ക വിശദമാക്കിയിരുന്നു. UN വേണ്ടിയാണ് അമേരിക്ക ഇവിടെ പുതിയ പാത തുറന്നു നൽകിയിട്ടുള്ളത്.
കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ മാതൃശിശു സംരക്ഷണ കേന്ദ്രത്തിൽ 4 വയസ്സുകാരിക്ക് കൈവിരലിനു പകരം നാവിൽ ശസ്ത്രക്രിയ നടത്തിയ സംഭവത്തിൽ ഡോക്ടർക്ക് വീഴ്ച സംഭവിച്ചതായി അന്വേഷണ റിപ്പോർട്ട്. മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് DMOയ്ക്ക് സമർപ്പിച്ച പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിലാണ് ഇക്കാര്യമുള്ളത്.
നാവിന് പ്രശ്നങ്ങൾ കണ്ടെത്തിയതിനാലാണ് ശസ്ത്രക്രിയ നടത്തിയത്. എന്നാൽ നാവിന്റെ ശസ്ത്രക്രിയയ്ക്ക് മുൻപ് ബന്ധുക്കളെ ഇക്കാര്യം അറിയിച്ചില്ല എന്ന് റിപ്പോർട്ട് പറയുന്നു. വാക്കിലെങ്കിലും അറിയിക്കണമെന്നായിരുന്നു റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം മെഡിക്കൽ ബോർഡ് ചേരണമെന്ന് ആവശ്യമായി പോലീസ് DMOയ്ക്ക് കത്ത് നൽകും. ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടറുടെ മൊഴി ഇന്ന് രേഖപ്പെടുത്തി. വ്യാഴാഴ്ച രാവിലെയാണ് കൈവിരലിന് ചികിത്സ തേടിയെത്തിയ ചെറുവണ്ണൂർ മധുര ബസാർ സ്വദേശികളുടെ മകൾക്ക് നാവിനു കെട്ടുമാറ്റാനായി ശസ്ത്രക്രിയ നടത്തിയത്. സംഭവം വിവാദമായതോടെ ആരോഗ്യമന്ത്രി അടിയന്തര റിപ്പോർട്ട് തേടുകയും അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ ബിജോൺ ജോൺസനെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. കുട്ടി വ്യാഴാഴ്ച തന്നെ ആശുപത്രി വിട്ടു. KGMCTIയുടെ വാദം മാനിച്ച് ഡോക്ടർക്കെതിരെ കൂടുതൽ നടപടികൾ വേണ്ടെന്ന നിലപാടിലേക്കാണ് സർക്കാർ പോകുന്നത്. അതിനിടെ കുട്ടിയുടെ രക്ഷിതാക്കൾ അടക്കം 4 പേരുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ പോളിംഗ് കണക്കുകൾ വോട്ടെടുപ്പ് കഴിഞ്ഞ് 48 മണിക്കൂറിനകം പുറത്തുവിടണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജിയിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് സുപ്രീം കോടതിയുടെ നോട്ടീസ്. സന്നദ്ധ സംഘടനയായ അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോം സമർപ്പിച്ച ഹർജിയിലാണ് സുപ്രീം കോടതി നോട്ടീസ് അയച്ചത്.
ചീഫ് ജസ്റ്റിസ് DY Chandrachud, ജസ്റ്റിസുമാരായ JB Pardiwala, Sanjeev Khanna എന്നിവരടങ്ങിയ ബെഞ്ചാണ് നോട്ടീസ് അയച്ചത്.
കേസ് സുപ്രീംകോടതി മെയ് 24-ന് വീണ്ടും പരിഗണിക്കും. കണക്കുകൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിടണമെന്നും എന്തുകൊണ്ടാണ് അത് പുറത്തുവിടാൻ വൈകുന്നതെന്നും ഹർജി പരിഗണിക്കവെ കോടതി തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് ചോദിച്ചു. കണക്കുകൾ പുറത്തുവിടുന്നതിൽ ഒരു ബുദ്ധിമുട്ടില്ലെന്നും എന്നാൽ ഓരോ ബൂത്തിലെയും പോൾ ചെയ്ത വോട്ടുകളുടെ എണ്ണം രേഖപ്പെടുത്തുന്ന 17C ഫോമുകൾ സമാഹരിക്കുന്നത് സമയമെടുക്കുന്ന പ്രക്രിയയാണെന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി നൽകി. തിരഞ്ഞെടുപ്പിന്റെ എല്ലാ ഘട്ടത്തിലും യഥാർത്ഥ പോളിംഗ് കണക്കുകളിൽ വലിയ കുതിപ്പാണ് രേഖപ്പെടുത്തിയിരിക്കുന്നതെന്ന് അദ്ദേഹം കോടതിയിൽ പറഞ്ഞു. 2019-ലാണ് ഹർജി സമർപ്പിച്ചതെന്നും വിശദമായ മറുപടി അന്നു തന്നെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയതാണെന്നും എന്നാൽ ഹർജിക്കാർ അതിൽ പുനഃപരിശോധന ഹർജി നൽകിയെന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അഭിഭാഷകൻ വ്യക്തമാക്കി. തിരഞ്ഞെടുപ്പിന്റെ മധ്യത്തിൽ ഇത്തരം ഹർജികൾ കോടതി മുമ്പാകെ എത്തുന്നത് വലിയ വിഭാഗം വോട്ടർമാരെ, പ്രത്യേകിച്ച് ആദ്യമായി വോട്ട് ചെയ്യുന്നവരെ പിന്തിരിപ്പിക്കുമെന്നും കമ്മീഷൻ കോടതിയിൽ വ്യക്തമാക്കി.
രാജ്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു രാഷ്ട്രീയ പാർട്ടിയെ അഴിമതി കേസിൽ പ്രതി ചേർത്ത് അന്വേഷണ ഏജൻസി. ഡൽഹി മദ്യനയ അഴിമതി കേസിൽ ഭരണകക്ഷിയായ ആം ആദ്മി പാർട്ടിയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പ്രതി ചേർത്തത്. പാർട്ടിയുടെ ദേശീയ കൺവീനറായ അരവിന്ദ് കെജ്രിവാളും പ്രതിപട്ടികയിലുണ്ട്.
ഡൽഹി മദ്യനയ അഴിമതി കേസിൽ ഡൽഹി റൌസ് അവന്യൂ കോടതിയിൽ ED സമർപ്പിച്ച അനുബന്ധ കുറ്റപത്രത്തിലാണ് പ്രതിപട്ടികയിൽ ദേശീയ പാർട്ടിയായ AAP പാർട്ടിയുടെ പേര് കൂടി ഉൾപ്പെടുത്തിയത്. കേസിൽ എട്ടാമത്തെ കുറ്റപത്രമാണ് ED സമർപ്പിക്കുന്നത്. മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട് കള്ളപ്പണം വെളുപ്പിക്കലാണ് ED അന്വേഷിക്കുന്നത്. കേസിൽ പ്രതിയാക്കപ്പെട്ടതോടെ വലിയ പ്രത്യാഘാതങ്ങളാണ് ആം ആദ്മി പാർട്ടിക്ക് നേരിടേണ്ടി വരികയെന്നാണ് സൂചന. AAP പാർട്ടിയുടെ അംഗീകാരം റദ്ദാക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് രേഖാമൂലം ആവശ്യപ്പെടാൻ ഇനി EDക്ക് കഴിയും. പാർട്ടിയുടെ ഡൽഹിയിലെ ആസ്ഥാനം ഉൾപ്പെടെയുള്ള സ്വത്തുക്കൾ കണ്ടുകെട്ടാനുള്ള നടപടിയിലേക്കുള്ള വഴിയും ഇതോടെ EDക്ക് മുന്നിൽ തുറന്നിരിക്കുകയാണ്. കേസിൽ AAP പാർട്ടിയെ പ്രതി ചേർത്ത വിവരം ED supreme കോടതിയെയും അറിയിച്ചിട്ടുണ്ട്. അറസ്റ്റ് ചോദ്യം ചെയ്തുകൊണ്ട് അരവിന്ദ് കെജ്രിവാൾ സമർപ്പിച്ച ഹർജിയുടെ വാദം കേൾക്കുന്നതിനിടെയാണ് അഡീഷണൽ സോളിസിറ്റർ ജനറൽ SV Raju ഇക്കാര്യം സുപ്രീം കോടതിയെ അറിയിച്ചത്. ഹവാല ഇടപാടുകാരനുമായി അരവിന്ദ് കെജ്രിവാൾ നടത്തിയ ചാറ്റിന്റെ രേഖകൾ തങ്ങൾക്ക് ലഭിച്ചതായും ED supreme കോടതിയെ അറിയിച്ചു. കേജ്രിവാളിന്റെ ഹർജി സുപ്രീം കോടതി വിധി പറയാനായി മാറ്റിയിരിക്കുകയാണ്.
BJP നേതാവ് ശോഭാ സുരേന്ദ്രനും KPCC president K സുധാകരനും ചേർന്ന് തന്നെയും LDF convener EP ജയരാജനെയും അപമാനിക്കാൻ ഗൂഢാലോചന നടത്തിയെന്നും പ്രതിച്ഛായ കളങ്കപ്പെടുത്തിയെന്നും ആരോപിച്ച് ഹർജിയുമായി ദല്ലാൽ TG Nandakumar ഹൈക്കോടതിയിൽ. ഹർജി വെള്ളിയാഴ്ച പരിഗണിച്ച ജസ്റ്റിസ് TR രവിയുടെ ബെഞ്ച് ഇത് തിങ്കളാഴ്ച വീണ്ടും പരിഗണിക്കാനായി മാറ്റി.
കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപാണ് ഏറെ വിവാദമായ കൂടിക്കാഴ്ചയെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തുവന്നത്. മകന്റെ ഫ്ളാറ്റിലെത്തി EP ജയരാജനെ നന്ദകുമാറും BJPയുടെ സംസ്ഥാന ചുമതലയുള്ള നേതാവ് പ്രകാശ് ജാവദേക്കറും സന്ദർശിച്ചു എന്നായിരുന്നു വെളിപ്പെടുത്തൽ. ജയരാജൻ BJPയിൽ ചേരാനിറങ്ങി എന്നായിരുന്നു ശോഭാ സുരേന്ദ്രന്റെ അവകാശവാദം. സുധാകരനും സമാനമായ ആരോപണങ്ങൾ ഉയർത്തി. തുടർന്ന് ശോഭാ സുരേന്ദ്രനും സുധാകരനുമെതിരെ TG Nandakumar പോലീസിൽ പരാതി നൽകി. എന്നാൽ പരാതിയിൽ പോലീസ് ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്നാണ് ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിൽ ആരോപിക്കുന്നത്. ശോഭാ സുരേന്ദ്രനും സുധാകരനുമെതിരെ കേസെടുക്കാൻ പാലാരിവട്ടം SHOയ്ക്ക് നിർദ്ദേശം നൽകണമെന്നാണ് ഒരാവശ്യം.
വിവിധ മാധ്യമങ്ങളിലൂടെയും സാമൂഹ്യ മാധ്യമങ്ങൾ വഴിയും ഇരുവരും തന്നെയും ജയരാജനെയും അപമാനിക്കാൻ ശ്രമിച്ചെന്ന് നന്ദകുമാർ ആരോപിക്കുന്നു. ശോഭാ സുരേന്ദ്രന്റെ സഹായത്തോടെ സുധാകരൻ ഗൂഢാലോചന നടത്തിയെന്നാണ് അഡ്വക്കേറ്റ് BA Aloor വഴി നന്ദകുമാർ സമർപ്പിച്ച ഹർജിയിലെ ആരോപണം.
വടക്കൻ ഗാസയിൽ രൂക്ഷമായ യുദ്ധം തുടരുന്ന ജബാലിയയിൽ ഇസ്രായേൽ ടാങ്കുകളിൽ നിന്ന് അബദ്ധത്തിൽ വെടിയേറ്റ് പ്ലാറ്റൂൺ കമാൻഡർ അടക്കം 5 ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടു. 8 സൈനികർക്ക് പരിക്കേറ്റു. ഇസ്രായേൽ സൈനികർ തമ്പടിച്ചതറിയാതെ 3 നില കെട്ടിടത്തിന് നേരെ ഇസ്രായേൽ ടാങ്കുകൾ വെടിവയ്പ് നടത്തുകയായിരുന്നു. 3 ബന്ദികളുടെ മൃതദേഹം ഗാസയിലെ തുരങ്കത്തിൽ നിന്ന് കണ്ടെടുത്തതായി ഇസ്രായേൽ സൈന്യം അറിയിച്ചു.
സൈപ്രസിൽ നിന്ന് കപ്പലിൽ എത്തിച്ച ഭക്ഷ്യവസ്തുക്കളും മരുന്നുകളുമടക്കമുള്ള സഹായം ഗാസ തീരത്ത് നിന്ന് വിതരണം തുടങ്ങി. യുഎസ് സൈന്യം നിർമ്മിച്ച താൽക്കാലിക ജെട്ടിയിൽ ഇറക്കുന്ന ഭക്ഷ്യവസ്തുക്കൾ UN ഏജൻസികളാണ് വിതരണം ചെയ്യുന്നത്. ഒരാഴ്ചയ്ക്കിടെ റഫയിൽ നിന്ന് 6.5 ലക്ഷത്തിലധികം പാലസ്തീൻകാർ പലായനം ചെയ്തെന്ന് UN agency അറിയിച്ചു. ഹേഗിൽ UN ലോക കോടതിയിൽ ഇസ്രായേലിനെതിരെ ദക്ഷിണാഫ്രിക്ക നൽകിയ കേസിൽ വാദം രണ്ടാം ദിവസത്തിലേക്ക് കടന്നു. റഫ ആക്രമിക്കുന്നതിനെതിരെ അടിയന്തര ഉത്തരവ് ആവശ്യപ്പെട്ടാണ് ഹർജി. ആക്രമണം ന്യായീകരിച്ചുള്ള ഇസ്രായേലിന്റെ വാദമാണ് ഇന്നലെ നടന്നത്. അതിനിടെ കഴിഞ്ഞ തിങ്കളാഴ്ച ഗാസയിൽ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഐക്യരാഷ്ട്ര സംഘടന സുരക്ഷാ സംഘാംഗമായ റിട്ടയർഡ് കേണൽ വൈഭവ് അനിൽ കലയുടെ മൃതദേഹവുമായി ഇന്ത്യൻ സംഘം നാട്ടിലേക്ക് പുറപ്പെട്ടു. അന്ത്യാഞ്ജലി അർപ്പിച്ചു. ടെൽ അവീവിൽ നടന്ന ചടങ്ങിൽ UNന്റെയും ഇന്ത്യൻ എംബസിയുടെയും മുതിർന്ന ഉദ്യോഗസ്ഥർ പങ്കെടുത്തു. ഇസ്രയേലിനുള്ള 27 ടൺ സ്ഫോടക വസ്തുക്കളുമായി ഇന്ത്യയിൽ നിന്ന് പുറപ്പെട്ട കപ്പൽ കാത്തർജീന തുറമുഖത്ത് അടുക്കാൻ സ്പെയിൻ അനുമതി നിഷേധിച്ചു. ഇന്ത്യ പ്രതികരിച്ചിട്ടില്ല. ഇസ്രയേലിലേക്കുള്ള കപ്പലുകൾക്ക് ഇടത്താവളമൊരുക്കുന്നതിന്റെ പേരിൽ സ്പെയിനിലെ കൂട്ടുകക്ഷി സർക്കാരിനുള്ള വിമർശനം ഉയർന്നിരുന്നു.
വിദേശ വിദ്യാർത്ഥികളെ ലക്ഷ്യമിട്ട് കിർഗിസ്ഥാനിലെ ബിഷ്കെക്കിൽ ആക്രമണം നടക്കുന്ന സാഹചര്യത്തിൽ വിദ്യാർത്ഥികൾക്ക് മുന്നറിയിപ്പുമായി ഇന്ത്യ. സാഹചര്യം ശാന്തമാണെങ്കിലും വിദ്യാർത്ഥികൾ താമസ സ്ഥലങ്ങളിൽ തന്നെ കഴിയണമെന്നും പുറത്തിറങ്ങരുതെന്നും കിർഗിസ്ഥാനിലെ ഇന്ത്യൻ എംബസി അറിയിച്ചു.
ഈ വിഷയത്തിൽ വിദ്യാർത്ഥികളുമായി ബന്ധപ്പെടുന്നുണ്ടെന്നും എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ടോൾ ഫ്രീ നമ്പറിൽ എംബസിയുമായി ബന്ധപ്പെടണമെന്നും അധികൃതർ വ്യക്തമാക്കി. മെയ് 13-ന് കിർഗിസ്ഥാനിലെയും ഈജിപ്തിലെയും വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ സംഘർഷത്തിന്റെ വീഡിയോ പ്രചരിച്ചതോടെയാണ് വിദേശ വിദ്യാർത്ഥികളെ ലക്ഷ്യമിട്ട് ആക്രമണങ്ങൾ തുടങ്ങിയത്. ബിഷ്കെക്കിലെ മെഡിക്കൽ സർവകലാശാല ഹോസ്റ്റലിലും വിദ്യാർത്ഥികൾ താമസിക്കുന്ന വീടുകളിലും നടത്തിയ ആക്രമണത്തിൽ ഏതാനും പാക് വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളും തങ്ങളുടെ വിദ്യാർത്ഥികൾക്ക് മുന്നറിയിപ്പ് നൽകി. ഏതാണ്ട് 14,500 ഇന്ത്യൻ വിദ്യാർത്ഥികൾ കിർഗിസ്ഥാനിൽ പഠിക്കുന്നുണ്ടെന്നാണ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ കണക്ക്.
സംസ്ഥാനത്ത് മത്സ്യത്തൊഴിലാളികൾക്ക് ജാഗ്രതാ നിർദ്ദേശവുമായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ശക്തമായ കാറ്റും മോശം കാലാവസ്ഥയും പ്രതീക്ഷിക്കുന്നതിനാൽ ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ കേരള തീരത്ത് നിന്ന് കടലിൽ പോകാൻ പാടുള്ളതല്ലെന്നും മുന്നറിയിപ്പ് കർശനമായി പാലിക്കണമെന്നും കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം സംസ്ഥാനത്ത് ഉയർന്ന തിരമാല ജാഗ്രതാ നിർദ്ദേശവും പ്രഖ്യാപിച്ചിട്ടുണ്ട്.
കേരള തീരത്ത് ഇന്ന് രാത്രി 11:30 വരെ 0.4 മുതൽ 1.2 മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്നും സെക്കൻഡിൽ 16 സെന്റിമീറ്ററിനും 42 സെന്റിമീറ്ററിനും ഇടയിൽ വേഗത മാറി വരാൻ സാധ്യതയുണ്ട്. മത്സ്യത്തൊഴിലാളികളും തീരവാസികളും ജാഗ്രത പാലിക്കണം. കടൽക്ഷോഭം രൂക്ഷമാകാൻ സാധ്യതയുള്ളതിനാൽ അപകട മേഖലയിൽ നിന്ന് അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കണം. മത്സ്യബന്ധന യാനങ്ങൾ ഹാർബറിൽ സുരക്ഷിതമായി കെട്ടിയിട്ട് സൂക്ഷിക്കുക. വള്ളങ്ങൾ തമ്മിൽ സുരക്ഷിത അകലം പാലിക്കുന്നത് കൂട്ടിയിടിച്ചുള്ള അപകട സാധ്യത ഒഴിവാക്കാം. മത്സ്യബന്ധന ഉപകരണങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കണം. ബീച്ചിലേക്കുള്ള യാത്രകളും കടലിൽ ഇറങ്ങിയുള്ള വിനോദസഞ്ചാരങ്ങളും പൂർണ്ണമായി ഒഴിവാക്കണമെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഞായറാഴ്ച 7 ജില്ലകളിൽ യെല്ലോ അലേർട്ടും 3 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടുമാണ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും മഴയ്ക്ക് സാധ്യതയുണ്ട്.
ഇതോടെ ഗുഡ്നസ് ഈവനിംഗ് ന്യൂസ് സമാപിച്ചു. കൂടുതൽ വാർത്താ അപ്ഡേറ്റുകൾക്കായി ഗുഡ്നസ് ന്യൂസ് ചാനൽ സന്ദർശിക്കുക. നന്ദി.